നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മറുരൂപമലയിലെ ദൈവരാജ്യം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 27 മുതൽ 36 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, എന്നാൽ ദൈവരാജ്യം കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഇവിടെ നിൽക്കുന്നവരിലുണ്ട് സത്യം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ വാക്കുകളെ പറഞ്ഞിട്ട് ഏകദേശം 8 നാൾ കഴിഞ്ഞപ്പോൾ അവൻ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിപ്പാൻ മലയിൽ കയറിപ്പോയി. അവൻ പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിൻ്റെ ഭാവം മാറി ഉടുപ്പ് മിന്നുന്ന വെള്ളയായി തീർന്നു. 2 പുരുഷന്മാർ അവനോട് സംഭാഷിച്ചു, മോശയും ഏലിയാവും തന്നെ. അവർ തേജസ്സിൽ പ്രത്യക്ഷരായി. അവൻ യെരൂശലേമിൽ പ്രാപിപ്പാനുള്ള നിര്യാണത്തെക്കുറിച്ച് സംസാരിച്ചു. പത്രോസും കൂടെയുള്ളവരും ഉറക്കത്താൽ ഭാരപ്പെട്ടിരുന്നു. ഉണർന്ന ശേഷം അവൻ്റെ തേജസ്സിനെയും അവനോട് കൂടെ നിൽക്കുന്ന 2 പുരുഷന്മാരെയും കണ്ടു. അവർ അവനെ വിട്ട് പിരിയുമ്പോൾ പത്രോസ് യേശുവിനോട്, ഗുരു, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്. ഞങ്ങൾ 3 കുടിലുണ്ടാക്കട്ടെ, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് താൻ പറയുന്നത് ഇന്നത് എന്ന് അറിയാതെ പറഞ്ഞു. ഇത് പറയുമ്പോൾ ഒരു മേഘം വന്ന് അവരുടെ മേൽ നിഴലിട്ടു. അവർ മേഘത്തിൽ ആയപ്പോൾ പേടിച്ചു. മേഘത്തിൽ നിന്നും ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ എന്ന് ഒരു ശബ്ദമുണ്ടായി. ശബ്ദമുണ്ടായ നേരത്ത് യേശുവിനെ തനിയെ കണ്ടു. അവർ കണ്ടത് ഒന്നും ആ നാളുകളിൽ ആരോടും അറിയിക്കാതെ മൗനമായിരുന്നു. കർത്താവായ യേശുക്രിസ്തു താൻ ദൈവത്തിൻ്റെ മശിഹയാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അഭിഷിക്തനായ രാജാവാണ് എന്ന് പത്രോസ് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ശിഷ്യന്മാർ അങ്ങനെ വിശ്വസിച്ചപ്പോൾ യേശു പറഞ്ഞു, താന് യെരൂശലേമിൽ മഹാപുരോഹിതന്മാരാൽ പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെടും, മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും. ഇത് പറഞ്ഞിട്ട് യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവരായി ചിലർ നിങ്ങളുടെ ഇടയിലുണ്ട്. അപ്പോൾ അവരുടെ ആ നിരാശ മാറിക്കാണും. കാരണം താന് മരിക്കുമെങ്കിലും അടക്കപ്പെടുമെങ്കിലും ഉയർത്തെഴുന്നേൽക്കുമെങ്കിലും ദൈവരാജ്യം ഉടനെ തന്നെ സ്ഥാപിക്കുമല്ലോ എന്ന് ആയിരിക്കാം അവർ ചിന്തിച്ചത്. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ ഒരു ചിത്രം, ദൈവരാജ്യത്തിൻ്റെ സ്വഭാവം എന്തായിരിക്കും എന്ന് ഞാൻ നിങ്ങളെ കാണിക്കും എന്നാണ് യേശു ഉദ്ദേശിച്ചത്. 12 ശിഷ്യന്മാരിൽ 3 പേരെ, യാക്കോബ്, യോഹന്നാൻ, പത്രോസ്, ഇവരെ കൂട്ടി ഉയർന്ന ഒരു മലയിലേക്ക് യേശു പോയി.
പ്രാർത്ഥിക്കാനാണ് പോയത്. യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മുഖഭാവം മാറി, വസ്ത്രം പോലും വെണ്മയായി തീർന്നു. അപ്പോൾ രണ്ട് പുരുഷന്മാർ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. അവർ രണ്ടുപേരും യേശുവിനെ പോലെയായി. ഇത് കണ്ടിട്ട് പത്രോസ് പറയുകയാണ്, ഗുരു, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്, 3 കുടിൽ ഞങ്ങൾ ഉണ്ടാക്കാം, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും. അപ്പോൾ ഈ പ്രത്യക്ഷപ്പെട്ടവർ വന്നവർ ഏലിയാവും മോശയുമാണ് എന്ന് പത്രോസിന് മനസ്സിലായി, അല്ലെങ്കിൽ കൂടെയുള്ള രണ്ട് ശിഷ്യന്മാർക്കും മനസ്സിലായി. അതായത് ദൈവരാജ്യത്തിൽ നമ്മളെത്തുമ്പോൾ നമുക്ക് ജ്ഞാനം വർദ്ധിക്കുകയാണ്. മോശ പിസ്ഗായുടെ കൊടുമുടിയിൽ വെച്ച് മരിച്ചയാളാണ്. ഏലിയാവ് മരിക്കാതെ സ്വർഗാരോഹണം ചെയ്തയാളാണ്. മോശയുടെ പടം എങ്ങും വരച്ചു വെച്ചിട്ടില്ല. മോശയുടെ ആകാരം എങ്ങനെയായിരുന്നു, കളറ്, അല്ലെങ്കിൽ മോശയുടെ ശരീരഘടന, ഇതൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. ഏലിയാവിൻ്റെയും അങ്ങനെ തന്നെ. പക്ഷേ പത്രോസ് പറയുകയാണ്, ഇത് മോശയാണ്, ഇത് ഏലിയാവാണ്. അപ്പോൾ ദൈവരാജ്യത്തിൽ നമ്മളെത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജ്ഞാനം വർദ്ധിക്കും. ആരും പറയാതെ കാര്യങ്ങൾ അറിയുവാൻ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. ക്രൈസ്തവ സഭയിൽ വിദ്യാഭ്യാസമില്ലാത്ത ധാരാളം ആളുകളുണ്ട്. എഴുതാൻ പോലും അറിഞ്ഞുകൂടാത്തവർ, സ്വന്തം ഒപ്പുപോലും ഇടാൻ അറിഞ്ഞുകൂടാത്ത ആളുകൾ ഉണ്ടെന്നുള്ളതൊരു സത്യമാണ്. ദൈവം അവർക്ക് തൻ്റെ പുത്രനെക്കുറിച്ചുള്ള ആ ജ്ഞാനം നൽകി. അവർ യേശുവിനെ കാണാതെ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. അത് നിമിത്തം അവർ പീഡ ഉപദ്രവങ്ങളും അനുഭവിക്കുന്നുണ്ട്. എന്നാൽ യേശുവിൻ്റെ വീണ്ടും വരവെങ്കിൽ, അല്ലെങ്കിൽ യേശു ദൈവരാജ്യം സ്ഥാപിക്കുമ്പോൾ അവർക്ക് ജ്ഞാനമുണ്ടാകും. ശലോമോൻ ദൈവത്തോട് ജ്ഞാനമാണ് ചോദിച്ചത്. ഇതുവരെ ആർക്കും ലഭിക്കാതിരുന്ന, നേടാൻ കഴിയാതിരുന്ന ജ്ഞാനം ഒറ്റ നിമിഷം കൊണ്ട് ശലോമോന് ദൈവം നൽകുകയാണ്. അതുപോലെ ദാനിയേലിനും ശദ്രക് മേശക്കും അബേദ്നെഗോവിനും ദൈവം ജ്ഞാനം നൽകാൻ ഇടയായി. ദൈവരാജ്യത്തിൽ നമുക്ക് എല്ലാ വിശ്വാസികൾക്കും വലിയ ജ്ഞാനം, ദൂതന്മാർക്കുള്ളതിനേക്കാൾ ജ്ഞാനം തീർച്ചയായിട്ടും നമുക്കുണ്ടാകും എന്നൊരു പാഠമാണ് ഇത് നമുക്ക് നൽകുന്നത്. മറ്റൊന്ന്, മോശയും ഏലിയാവും യേശുവിനെ പോലെയായി. അതായത് അതിൻ്റെ ആത്മീക അർത്ഥം, മോശയെപ്പോലെ മരിച്ച ദൈവമക്കൾ യേശുവിനെ പോലെയാകും, ഉയർത്തെഴുന്നേറ്റ യേശുവിനെ പോലെയാകും. മരിക്കാതെ ജീവിച്ചിരിക്കുന്നവർ, ഏലിയാവിനെ പോലെ മരിക്കാതെ ഇരിക്കുന്ന ആളുകൾ, അവരും യേശുവിനെ പോലെയാകും. അതാണ് തെസ്സലോനിക്ക ലേഖനത്തിൽ പൗലോസ് എഴുതിയത്. കർത്താവ് താൻ ഗംഭീരനാദത്തോടെ വരുമ്പോൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് മരിച്ചവർ ആദ്യം ഉയർക്കും, പിന്നെ ജീവിച്ചിരിക്കുന്നവർ രൂപാന്തരപ്പെടും, എല്ലാവരും യേശുവിനെ പോലെയാകും. യോഹന്നാനും അത് എഴുതിയിട്ടുണ്ട്.
തൻ്റെ ലേഖനം 3-ാം അധ്യായത്തിൽ, പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താനിരിക്കുമ്പോൾ തന്നെ കാണുന്നതാവുകൊണ്ട് അവനോട് സദൃശ്യരാകും എന്നാണ്. ക്രിസ്തുവിൻ്റെ രൂപത്തോട് അനുരൂപരാകാനാണ് ദൈവം നമ്മെ മുൻനിയമിച്ചിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ സ്ഥിരനിർണയത്തിലും മുന്നറിവിലുമുള്ള കാര്യമാണ്. നാം എല്ലാവരും യേശുവിനെ പോലെയാകുക, അല്ലെങ്കിൽ ദൈവത്തെ പോലെയാകുക. ആദാം ദൈവത്തെ പോലെയാകാൻ ആഗ്രഹിച്ചു, പഴം പറിച്ചു തിന്നു. പക്ഷേ നമ്മുടെ കർത്താവ് നമ്മെ വിശ്വാസത്താൽ, ആദാം ഹവ്വയെ അവിശ്വസിച്ചതിനാലാണ് പഴം പറിച്ചു തിന്നത്. എന്നാൽ യേശുവിനെ വിശ്വസിക്കുന്ന ഒറ്റ കാരണത്താൽ നമ്മൾ ദൈവത്തെ പോലെ ആയി മാറും. അതാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് ദൈവരാജ്യം. യേശുവിൻ്റെ വീണ്ടും വരവെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിച്ച് മരിച്ചവർ യേശുവിനെ പോലെയാകും, അവർ ഉയർത്തെഴുന്നേറ്റ് യേശുവിനെ പോലെയാകും. ക്രിസ്തുവിൽ വിശ്വസിച്ച് ഏലിയാവിനെ പോലെ ജീവിക്കുന്നവർ തേജസ്കരിക്കപ്പെട്ട് യേശുവിനെ പോലെ ആകും. അവർ ദൈവരാജ്യം അനുഭവിക്കുവാനായി ഇടയായി തീരും. ഇതാണ് യേശു ദൈവരാജ്യത്തെക്കുറിച്ച് തൻ്റെ 3 ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്തത്. പിൽക്കാലത്ത് അതിൽ പത്രോസും യോഹന്നാനും തങ്ങളുടെ ലേഖനങ്ങളിൽ ഭാവി പ്രത്യാശ എഴുതുവാൻ തീർച്ചയായിട്ടും അതവർക്ക് പ്രചോദനമായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ദൈവരാജ്യം നമുക്ക് തരുവാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നാം ഒരു അധ്വാനവും ഒരു യുദ്ധവും ഒന്നും നാം കഴിക്കേണ്ടതായിട്ടില്ല. യേശു വരും, ദൈവരാജ്യം സ്ഥാപിക്കും, നാം അവനോടൊപ്പം വാഴുന്നവരായി തീരും. ഇന്ന് അവന് വേണ്ടി കഷ്ടം സഹിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.